എടി, ഈ പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞാ എന്താ?
താണ്ടേ ഈ കാണുന്ന നമ്മളെ ചുറ്റുമുള്ളതാണ് പ്രകൃതി. പിന്നെ ദുരന്തം എനിക്കറിയാന്ന് വെച്ചാൽ ഏറ്റവും വലിയ ദുരന്തം നീയാ. അപ്പം നീ പ്രകൃതിയിലോട്ട് ഇറങ്ങിയത് പ്രകൃതി ദുരന്താവും.
ഓ, ചില്ലിട്ട് വെക്കേണ്ട ഫലിതം തന്നെ.
നിന്റെ നിലവാരത്തിന് ഈ ഫലിതൊക്കെ തന്നെ ധാരാളം.
എന്റെ നിലവാരത്തിന് എന്താണ് കുഴപ്പം? നമ്മുടെ ക്ലാസ്സിലെ അമല കഴിഞ്ഞ പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റടിക്കുന്ന ആരാ? ഈ ഞാൻ.
ആടി, നീ അറിഞ്ഞില്ലായിരുന്നാ? നിങ്ങളുടെ വിറ്റേടുകാരൻ നിങ്ങൾക്ക് രണ്ടർക്കും പുതിയ പേരൊക്കെ ഇട്ട് ഫണ്ണേഷ് ഫൺകുമാരി.
ഏ?
അന്നൊരു ദിവസം മാത്സ് ടീച്ചർ വന്നിട്ട് ടേക്ക് your books പറഞ്ഞപ്പോഴത്തേക്കും എന്ത് കേക്ക് മുറിച്ചെന്നോ എന്ന് പറഞ്ഞൊരു കൗണ്ടർ അടിച്ച് ക്ലാസ് മുഴുവൻ നീ ഹാസ്യം പടർത്തിയില്ലായിരുന്നോ?
അതിനുള്ള ബഹുമതിയായിട്ടാണ് നിനക്ക് ഫൺകുമാരി എന്ന് പറഞ്ഞ പട്ടം കിട്ടിയത്. ആഹാ, തീർന്നിട്ടില്ല. അടിയന്തരമായിട്ടൊരു പി ടി എ മീറ്റിംഗ് കൂടി നിങ്ങളെ രണ്ടിനെ ടി സി കൊടുത്ത് പറഞ്ഞു വിടാനാണ് സ്കൂളിന്റെ തീരുമാനം. കാരണം അത്രയധികം ഫണ്ട് ഒറ്റയ്ക്ക് താങ്ങാനുള്ള ശേഷി ആ സ്കൂളിനില്ല എന്നാണ് എച്ച് എം പറഞ്ഞത്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, പഴയ ബിൽഡിംഗ് ഒക്കെ അല്ലേ.
ഓ പിന്നെ ടി സി തന്നു വിടും പോലും. തന്നു വിട്ടാ എന്റെ പപ്പയുടെ കൂടെ യു കെക്ക് പോയി അവിടുത്തെ സ്കൂളിൽ പഠിക്കും. എന്നിട്ട് ഈ വിറ്റൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാക്കി അവിടുത്തെ പിള്ളേരോട് പറയും.
മിടുക്കി, മികച്ച തീരുമാനം. ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിനോട് ചെയ്തു വെച്ച് നോക്കുമ്പോൾ മിനിമം അവർക്ക് ഇങ്ങനെയെങ്കിലും കൊടുക്കണം. നീ രാജ്യസ്നേഹം ഉള്ളവളാടി. I am proud of you. നീ യു കെ പോയി അടിക്കുന്ന ഓരോ വിറ്റും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മൂർധാവിൽ India അടിക്കുന്ന ഓരോ ആണികളായി അടുത്ത തലമുറ നിന്നെ വാഴ്ത്തപ്പെടും.
ഏ?